ഇതൊക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ സ്ഥിതിഗതികൾ.
എടാ, ഓളെന്താ ചെയ്തത് നീ ഇപ്പോഴും പറഞ്ഞില്ലല്ലോ.
എടാ ചങ്ങായി, അതന്നല്ലേ ഞാൻ എന്നോട് പറഞ്ഞത്. ഈ മൊബൈലിലൊരു സാധനം ഉണ്ടല്ലോ, എന്താ ഈ എന്താ ടിപ് ടോപ്പോ എന്തോ പറഞ്ഞിട്ട് ഇങ്ങനെ പറയണത്.
ആ ടിക്ടോക്ക് ടിക്ടോക്ക്.
ആ എന്ത് കൊന്ത്രാണ്ടാണാവോ. ആ അതിങ്ങട് ഓൺ ചെയ്യോള്. എന്നിട്ട് ഈ ചെവിയിൽ രണ്ട് ഇതങ്ങോട്ട് തിരികെ അങ്ങോട്ട് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ചിരിക്കാൻ എന്നിട്ട് എന്തൊക്കെ പറയാ, എന്ത് തമാശ ഇപ്പത്.
ആ അങ്ങനത്തെ തമാശ പറയണം. നമുക്കൊക്കെ ഇപ്പൊ തമാശ പോരെന്നാണ് പെൺപിള്ളേരുടെ അഭിപ്രായം.
ആ പിന്നെ ജീവിതത്തിന്റെ ഉള്ളിലല്ലേ തമാശ പറഞ്ഞിരിക്കണത്.
ആ
അല്ല, അതൊന്നും
ഓള് ചിരിക്കാണ് ഇത് വെച്ചിട്ട്.
ചിരിക്കണത് ഞാനോർത്ത് വല്ല ചീമക്കോഴിനെ മളിച്ച് വളർത്തായിരിക്കും.
ആ പിന്നെന്താ, എന്നാ പിന്നെ ആയിരുന്നു നല്ലത്. ഇതാണ് ഇവിടുത്തെ സ്ഥിതി.
അല്ല ഇപ്പൊ ആരാ പരീക്കത് ഇതില് ഇപ്പൊ എങ്ങനെയാ?
ഇത് എന്താ ഒരു ഹമുക്കുണ്ടല്ലോ, എന്തൊരു ബസീറോ സുബേറോ എന്താ പേര് പറഞ്ഞിട്ട്, സുബേറ്.
ആ സുബൈർ, ടിക്ടോക്ക് സുബൈർ.
ആ അനക്കറിയോ പോനെ?
അവൻ ഫേമസ് അല്ലേ, വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ അവൻ ഹിറ്റല്ലേ.
എന്നാ ആ ചെങ്ങായിയാണ്
പരീക്കൊരു വാക്ക് പറ, ഞാൻ രണ്ടെണ്ണം പൊട്ടിക്കട്ടെ അവനക്ക്.
ഏയ് എന്തിന്
പിന്നെ നമ്മുടെ വീട്ടിൽ കയറി കളിക്കാൻ സമ്മതിക്കണോ?
ഇപ്പൊ ഓന്റെ ആളാണ് ഇപ്പൊ അവള്.
ആ ഒരുപാട് പേരുണ്ടാവും.
ഇക്കതാ തോന്നുന്നത്. എന്ത് പറഞ്ഞാലും സുബേർക്കടത്ത് നോക്കി, അത് നോക്കി, ഇത് നോക്കി, ഇപ്പൊ സുബേർക്ക് അങ്ങനെയാണ്, ഇപ്പൊ സുബേർക്ക മറ്റേത് കൊണ്ടുവന്ന് ഉറങ്ങാൻ നേരത്തെ ഇന്നെ ഉറക്കത്തുനിന്ന് വിളിച്ചിട്ട് ഇത് നോക്ക് സുബേർക്കാടെ.
ആ ആ
ഏത് സുബേർക്ക എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല പനെ.
കൊള്ള.
ഈ ജാതി അങ്കാണ് ഇപ്പൊ ഇവിടെ നടക്കണത്. ഇതിന് എന്ത് ചെയ്യുന്ന പറയണ? ഈ
ഇത് തമാശയൊന്നുമില്ല. നീ ഒരു കാര്യം ഞാൻ അവള് പറഞ്ഞ പോലെ ചെയ്തോ, ഒരു കുഴപ്പമില്ല.
എന്ത് ഈ വേഷം കെട്ട് നിൽക്കേ?
എന്തായാലും കുഴപ്പമൊന്ന്, എന്തായാലും കുഴപ്പമോ?
എന്താ വാസുട്ടിച്ച് പറഞ്ഞേ? ഞാൻ കണ്ണടി ഇതൊക്കെ ഇട്ടിട്ട് പാൻ്റൊക്കെ ഇട്ടിട്ട് ഓളുടെ മാതിരി ഇന്ന് തുള്ളാട്ടത്തിന് നിൽക്കേ.
ആടോ നല്ല രസമുണ്ടാവും അല്ലേ?
ആ
ഇപ്പൊ പാൻറ്റിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ എനക്ക് കാണാൻ വേണ്ടിയിട്ടാണ് പിന്നെ കൊണ്ട് ഈ വേഷം കെട്ടിക്കണത്.
ഇജ്ജ് അങ്ങനെ ചെയ്തോ, ഒരു കുഴപ്പമില്ല.
അല്ല, കുടുംബത്തെ സമാധാനം ഉണ്ടാകണമെങ്കിൽ ഒന്ന് ചെയ്തു കൊടുക്കുക, അതിൽ കുഴപ്പമൊന്നുമില്ല.
ആ
അല്ല, ഞാൻ എൻ്റെ ജീവിതത്തില് നിങ്ങളൊക്കെ പറയണ തന്നെയാണ് എൻ്റെ അവസാന വാക്ക്. അപ്പൊ കടലിൽ ചാടാൻ പറഞ്ഞാൽ കടലിലും ചാടും. ടിക്ടോക്ക് ചെയ്യണമെങ്കിൽ ടിക്ടോക്ക് ചെയ്യാം.
പരീക്ക, ടിക്ടോക്ക് ചെയ്തു കൊടുക്കേണ്ട നേരത്ത് ടിക്ടോക്ക് ചെയ്ത് കൊടുക്കണം, അല്ലേ കണ്ണി കണ്ടവര് കയറിയിട്ട് ടിക്ടോക്ക് ചെയ്യും. ആ
റസിയ, റസിയ,
ഓ പഠിച്ചോനെ, ഇതാരാണ്?
സംശയിക്കേണ്ട ആളെയാണ് സുബൈർ തന്നെ, ടിക്ടോക്ക് സുബൈർ.
അല്ല, അതൊക്കെ അറിയാലോ. നിങ്ങളെങ്ങനെ ഇങ്ങോട്ട് വന്ന്?
എൻ്റെ ആരാധികമാർക്ക് സർപ്രൈസ് കൊടുക്കുക, അതാണ് സുബൈറിൻ്റെ മെയിൻ പരിപാടി.
എന്നാൽ എന്റെ വീട്ടിലേക്കുള്ള വഴിയൊക്കെ നിങ്ങക്ക്.
അതൊക്കെ ഞാൻ തേടി പിടിച്ച് വരും. എന്നെ അകത്തോട്ട് ക്ഷണിക്കുന്നില്ലേ?
അല്ല, ഇവിടെ നിക്കാ. എന്റെ വീട്ടിൽ ഇത്രയും വലിയൊരാള് വരുന്ന ആദ്യമായിട്ടാണ്. എല്ലാരും ഒന്ന് കണ്ടോട്ടെ. ഞാൻ വിളിക്കട്ടെ ഓരൊക്കെ.
ആരും വിളിക്കണ്ട, അതൊക്കെ ഭയങ്കര ശല്യമാവും. ഇപ്പം വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുക, കൂടെ ടിക്ടോക്ക് ചെയ്യാൻ പറയുക, അതൊക്കെ എന്തിനാ വെറുതെ.
എന്താ എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ.
ഇപ്പൊ വിശ്വാസമായില്ലേ?
ആ, വിശ്വാസമായി വരുന്നേ.
നമുക്ക് അകത്തോട്ടിരുന്ന് സംസാരിച്ചാലോ റൂമിനകത്ത്?
അല്ല, അകത്ത് എന്താണെന്നറിയോ, കറണ്ട് ഇല്ല, ചൂടാണ്.
കറണ്ടില്ലല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ടിക്ടോക്ക് എന്ന് പറയുന്നത് വലിയൊരു മഹാസാഗരമാണ്. ചിലവന്മാർ അതിൻ്റെ തീരത്ത് വന്ന് ചിലപ്പോൾ വലയിടും, അവർ ചില കണ്ണൻ ചാളയെ നെത്തോലിയൊക്കെ കിട്ടും. പക്ഷെ ഞാനങ്ങനെയല്ല. ഞാൻ ഈ സമുദ്രത്തിൻ്റെ അടുത്തട്ടിലോട്ട് ഇറങ്ങിച്ചെന്നിട്ട് വലിയ വലിയ സ്രാവുകളും തിമിംഗലമൊക്കെ ഇത് പിടിക്കുന്ന വലിയൊരു ആളാണ് ഞാൻ. മനസ്സിലായില്ലേ? റസിയ എന്ന് പറഞ്ഞാൽ ഈ സമുദ്രത്തിൻ്റെ തീരത്ത് ഈ മറ്റേ പകച്ചു നിൽക്കുന്ന ഒരു കൊച്ചു കുട്ടിയാണ്. മനസ്സിലായില്ലേ? ആ ഒരു വ്യത്യാസമുണ്ട് നമ്മൾ തമ്മിൽ.
സത്യത്തിൽ അങ്ങനെ ആണ്. എനിക്കിതൊക്കെ പഠിക്കണമെന്നുണ്ട്.
ഒരുപാട് ടിപ്സുകൾ എൻ്റെ കയ്യിലുണ്ട്. നമുക്ക് അകത്തിരുന്ന് സംസാരിച്ചാൽ കുറച്ചുകൂടെ നല്ല ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിച്ച് എല്ലാം പറഞ്ഞു തരാൻ പറ്റും.
അല്ല, അതെന്താണെന്നറിയോ, അകത്ത് ഇതിനുള്ള സൗകര്യമൊന്നുമില്ല, ചെറിയ കുടിച്ച് മുറികളാണേ.
കുടിസ് അത് കുഴപ്പമില്ല നമുക്ക്.
ആ, നിങ്ങൾക്ക് ഡാൻസ് ഒക്കെ കളിച്ച് കാണിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതാണ് നല്ലത്, ഇവിടെ മതി. അല്ല, നിങ്ങൾ പറയും ഇത് എങ്ങനെയാണ് ചെയ്യണത്
അല്ല, ഞാൻ പറഞ്ഞുതരാം. സംഗീതമാണെങ്കിൽ നമ്മൾ സപ്തസ്വരങ്ങൾ പഠിക്കണം. നല്ലൊരു അഭിനേതാവാകണമെങ്കിൽ നമ്മൾ മുഖത്ത് നവരസങ്ങൾ വരുത്തണം. ടിക്ടോക്ക് സ്റ്റാർ ആവണമെങ്കിൽ നമ്മൾ കലയെ എങ്ങനെ വികലമാക്കാം എന്ന് നമ്മൾ ആദ്യം പഠിക്കണം.
എന്നുവെച്ചാ?
കോക്കിരി കാണിക്കുക, അല്ല വേറൊന്നുമില്ല.
അതെങ്ങനെയാണ് കാണിക്കണേ?
ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്ന് പറഞ്ഞാൽ ടിക്ടോക്കിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ട് സ്ലോ മോഷൻ വീഡിയോ ആണല്ലോ, നമ്മളിങ്ങനെ പതുക്കെ വന്നിട്ട്
ആ ആ, അത് ഞാൻ എപ്പോഴും ഓർക്കത് എങ്ങനെയാണ്.
അത് അത് സിമ്പിളാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും. മനസ്സിലായില്ലേ? ടിക്ടോക്ക് നമ്മളൊരു പാട്ട് സെലക്ട് ചെയ്യുക, കണ്ണാടി വയ്ക്കുക, ജസ്റ്റ് ഇതിൻ്റെ കാല് കൊണ്ട് ഇങ്ങനെ അല്ല ഇങ്ങനെ ഇങ്ങനെ ആദ്യം വീഴും, എന്നിട്ട് പതുക്കെ ഇങ്ങനെ എണീറ്റിട്ട് വീണ്ടും ഇങ്ങനെ ഇതൊക്കെ തൊപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട്
എന്തേ?
അകത്തോട്ട് പോയിരുന്നല്ലോ, കട്ടിൽ കാണൂലേ ഒന്ന്?
അല്ല, പറയ്, നിങ്ങൾക്ക് എന്തോ പറ്റിയോ വീണിട്ട്?
അല്ലല്ലേ, ഇങ്ങനെയാണ് സ്ലോ മോഷൻ ചെയ്യേണ്ടത്. ഏയ് ഒന്നുമല്ല, ഞാനതിൻ്റെ ചെറിയൊരു ഇത് കാണിച്ചു തന്നതല്ലേ.
നിങ്ങളങ്ങനെ അഭിനയിച്ചതാണല്ലേ?
അവരെ തോന്നിയില്ല വീഴുന്നതാണെന്ന്.
ആ,
അതാണ് എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ.
അലക്ക് നിങ്ങളുടെ ഡാൻസ് ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടട്ടോ.
മനസ്സിലായില്ലേ? എല്ലാവർക്കും എൻ്റെ ഡാൻസാണ് ഇഷ്ടമെന്ന് പറയും.
ആ,
എന്താ ചെയ്യുക, ദൈവം ഇങ്ങനെ വാരിക്കോരി കഴിവുകളിങ്ങനെ എതിരെ ഇങ്ങനെ തന്നേക്കുകയാണ്.
ഇപ്പൊ മോഹൻലാലിനെ പോലെ ഉണ്ട്.
പാടുന്ന കച്ചി
ഒരു ഡാൻസ് എനിക്ക് വേണ്ടി കാണിക്കൂ.
ഇപ്പൊ നല്ലൊരു ഡാൻസ് വേണം. മോഹൻലാലിൻ്റെ പാട്ട് വേണോ, കുഞ്ചാക്കോ വേണോ, ഹൃത്തിക് റോഷനോ വിജയുടെ വേണോ?
എന്തെങ്കിലും മതി.
ഏതായാലും മതിയല്ലേ?
ആ ആ
ഓക്കെ, ഞാനൊരു പാട്ടെടുത്ത് ടിക്ടോക്കിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണ്.
ആ
ഇല്ല, ലോക്കാണ് 7356. ഓക്കെ, ഈ പാട്ടൊന്ന് പ്ലേ ചെയ്ത് തന്നത് അപ്പം ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ ആ ആ നാളെ തൊട്ട് വേണൊക്കെ ഇനി രാവിലെ തൊട്ട് ഞാൻ ഡാൻസ് കളിക്കും.
ഓക്കെ, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. അതെ, പിന്നെ ഞാൻ വന്നത് ഇതിന് വേണ്ടിയിട്ടല്ല, വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. നമ്മളെ ടിക്ടോക്കിൽ അനീഷില്ലേ? അറിയ അനീഷ് അറിഞ്ഞൂടെ? ടിക്ടോക്കിനകത്തുള്ള അനീഷ്,
ഏതാണ്?
നമ്മൾ മറ്റേ കുമരട്ടക്കറൊക്കെ ചെയ്ത
ആ പാട്ടൊക്കെ പാടുന്നേ.
ആ കുമരട്ടക്കറ അനീഷില്ലേ, അവൻ ഇന്നലെ ബൈക്കിൽ വെച്ചിട്ട് ഒരു ടിക്ടോക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു പട്ടി വട്ടം ചാടി അങ്ങനെ ബൈക്കിൽ നിന്ന് വന്ന് വീണ് നടു ഒടിഞ്ഞു പോയി.
ആ ആ ആ പഠിച്ചോനെ.
ആശുപത്രിയിൽ ICUയിലാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അവൻ്റെ നില ഇത്തിരി സീരിയസ് ആണെന്ന്, നട്ടെല്ലൊക്കെ ഒടിഞ്ഞു പോയി. ഇപ്പോൾ ഒരുപാട് പൈസയുടെ ചിലവുണ്ട്, ഇപ്പോൾ 2 ലക്ഷം രൂപ വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എൻ്റെ കയ്യിലാണെങ്കിൽ പണയം വെക്കാൻ ഉണ്ടായിരുന്നു, എല്ലാം പണയം വെച്ച്. ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് വാച്ച്, ഈ 50 രൂപയുടെ കണ്ണാടി മാത്രമേ ഉള്ളൂ.
അല്ലപ്പ ഇവിടെ
എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ ഞാൻ വല്ലാതെ ഫാൻസുകാരൊക്കെ.
അതല്ല, ഇക്ക ഇവിടെ ഇല്ലാത്തോണ്ടേ ഇക്കനോട് ചോദിക്കാതെ ഇപ്പൊ എങ്ങനെ പൈസ?
അല്ല, ഞാൻ പൈസ റസിയെ തരണമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല വന്നത്, പക്ഷെ എൻ്റെ അവസ്ഥ ഇങ്ങനെ
അല്ല, നിങ്ങള് എന്നോട് പൈസ ചോദിച്ചതല്ലാന്നെനിക്ക് മനസ്സിലായി.
എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തമില്ല. കാരണം അവൻ്റെ ഫാൻസുകാരൊക്കെ എനിക്ക് അവൻ്റെ നടുവ് ഒടിഞ്ഞത് ഇങ്ങനെ ആയിപ്പോയി. നടുവ് അവൻ കിടക്കുന്നത് എങ്ങനെയാണ്, ഗോപുരം പോലെ നടുവ് ഇങ്ങനെ രണ്ടായിട്ട് ഒടിഞ്ഞിട്ട്.
ആ നിങ്ങൾ ഇത് കൊണ്ടുപോയിക്കോളി.
അയ്യോ ഇത് വേണ്ട, ഛേ റസിയ, ഛേ എന്താ റസിയ പറയുന്നത്? അങ്ങനെ മോതിരം, ഛേ
അതല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും പറ്റുമ്പോ സഹായിക്കണ്ടേ?
അവന്റെ ഈ അവസ്ഥ ആലോചിക്കുമ്പോൾ
അതാണ് നിങ്ങളിത് കൊണ്ടുപോയിട്ട് വിറ്റോ?
വിൽക്കാല്ലേ?
ആ വിറ്റോ, എനിക്ക് വേണ്ടത് വേണ്ട.
അല്ലെങ്കിൽ നമുക്ക് പണയം വെച്ചാലാ?
നിങ്ങളിത് കൊണ്ടുപോയി വിറ്റ് പൈസ എന്താ വെച്ചാ കൊടുക്കണേ.
ഓക്കെ, ഞാൻ വിൽക്കാം. പൈസ വെച്ചിട്ട് ഞാൻ അനീഷിൻ്റെ കയ്യിൽ കൊണ്ടുവിടാം. കാരണം അവൻ്റെ ഡ്യൂയറ്റ് നാളെ തന്നെ നമുക്ക് ചെയ്യണ്ടേ, അവൻ്റെ ഒരു വീഡിയോക്ക് നമുക്ക് ഡ്യൂയറ്റ് അടിക്കണ്ടേ നമുക്ക്. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് ഡോക്ടറെ കൊടുക്കാം.
അല്ല, ആസ്പത്രിക്ക് ഞാൻ നിൽക്കാൻ കൂടി വേണമെങ്കിൽ വൈകുന്നേരം.
അയ്യോ വേണ്ട, നിങ്ങൾ വരണ്ട. നിങ്ങൾ എന്തിനാ വരുന്നത്? അതൊക്കെ അവനെ കണ്ടു കഴിഞ്ഞാൽ അവന് ഭയങ്കര വിഷമാവൂലേ? നിങ്ങൾ ഒന്ന് മനസ്സറിഞ്ഞ് അവന് വേണ്ടി പ്രാർത്ഥിക്കുക. അനീഷിൻ്റെ നടുവ് ഇങ്ങനെ ഇരിക്കുന്നത് അവിടെ ഇങ്ങനെ ആവാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. പിന്നെ അവനെ ഫോളോ ചെയ്ത് അവൻ്റെ ടിക്ടോക്കിൽ ഡ്യൂയറ്റ് അടിക്കണം. അത് മാത്രം ചെയ്താൽ പോരല്ലോ, എൻ്റെ സുബൈറിൻ്റെ എല്ലാ വീഡിയോയ്ക്കും ലൈക്ക് അടിക്കണം, ലവ് ചിഹ്നം തന്നെ അടിക്കണം കേട്ടോ, ഡ്യൂയറ്റ് അടിക്കണം കേട്ടോ. ഞാൻ റസിയയുടെ വീഡിയോയ്ക്ക് ഡ്യൂയറ്റ് അടിക്കാം. ശരിയെന്ന് ഞാൻ പോട്ടെ, ഒരുപാട് സന്തോഷമുണ്ട്.
ശരി. ആ നിങ്ങൾ പോയിട്ട് വിളിക്കണേ.
ഓ ഞാൻ വിളിക്കാം, തീർച്ചയായിട്ടും വിളിക്കും, ഇനി ഡെയിലി വിളിക്കും ഞാൻ.
ആ ശരിയേ.
ഓക്കെ. ശരി.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.